ഇവിടെ ഞാൻ നാല് കപ്പ് വയനാടൻ കൈമ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കഴുകി വാലാൻ വയ്ക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ വെവ്വേറെയായിട്ട് ചതച്ചെടുക്കാം. ഉള്ളി അരിഞ്ഞത് നാല് കപ്പുണ്ട്. മല്ലിയില, പുതിന ഇവയെല്ലാം ഓരോ പിടി വീതം എടുത്തിട്ടുണ്ട്. ഇത് അരച്ചാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഇതിൽ വെളുത്തുള്ളി ചതച്ചത് ഏഴ് ടീസ്പൂണുണ്ട്. ഇഞ്ചി ചതച്ചത് അഞ്ച് ടീസ്പൂൺ, പതിനാറ് പച്ചമുളക് ചതച്ചത്, മല്ലിയില പുതിന അരച്ചത്. ഇനി ഒരു പാത്രം വെച്ച് ചൂടായിട്ടുണ്ടെങ്കിൽ അതിൽ നെയ്യ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി വറുത്ത് കോരിയ നെയ്യിലാണ് അരി വേവിക്കുന്നത്. അതിന് അതുകൊണ്ട് നെയ്യ് അതിനനുസരിച്ച് ചേർക്കണം. ഇവിടെ ഏകദേശം ഏഴെട്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഉണ്ടാവും. ഇനി അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് മുന്തിരി ചേർത്ത് വറുത്ത് കോരിയെടുക്കാം. ഇനി ഈ എണ്ണയിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള നാല് കപ്പിൽ നിന്ന് ഒരു കപ്പ് ഉള്ളി എടുത്ത് അത് ചേർക്കാം. നന്നായി ഫ്രൈ ആയി കഴിഞ്ഞാൽ കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇതേ നെയ്യിൽ ആറ് കപ്പ് വെള്ളം ഒഴിച്ച് ഉപ്പ് ചേർക്കാം. നെയ്യ് കുറവായി തോന്നുകയാണെങ്കിൽ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട, നാല് ഏലക്ക, നാല് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ച തീ കുറച്ച് അരി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇളക്കി മൂടി വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അരിയിൽ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഇത് ദമ്മിടുന്നവരെ മൂടി വയ്ക്കാം. വേറെ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ബാക്കിയുള്ള മൂന്ന് കപ്പ് ഉള്ളി വഴറ്റിയെടുക്കുക. ഉള്ളി ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച മസാല ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ബിരിയാണി മസാല നാല് ടീസ്പൂൺ ചേർക്കാം. ബിരിയാണി മസാലയുടെ റെസിപ്പി ഇതിന് മുന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. മസാലയുടെ നല്ലൊരു മണം വന്നു തുടങ്ങിയാൽ അതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് തക്കാളി, കറിവേപ്പില ഇത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഉള്ളിയായിട്ട് നന്നായിട്ട് ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. മുക്കാൽ കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് മൂടി വയ്ക്കാം. മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്. ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ ചിക്കൻ്റെ നിറം മാറി വെള്ള നിറമായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തൈരും ഉപ്പും ചേർത്ത് ഇളക്കി മൂടി വയ്ക്കാം. ഇടയ്ക്കിടെ അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം മസാലയെല്ലാം ഉടഞ്ഞു ചേർന്ന് എണ്ണ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി തുറന്ന് വേവിക്കാം. ഈ ചിക്കൻ മസാല ഉണ്ടാക്കുന്നതിൽ വെള്ളം ചേർത്തിട്ടില്ല. ഇപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. മസാല നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങനീര് ചേർക്കാം. ഇനി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ചുവട് കട്ടിയുള്ള ഒരു ചെമ്പെടുക്കാം. ഇതിലേക്ക് ചിക്കൻ മസാല ആദ്യം ചേർത്ത് കൊടുക്കാം. എല്ലായിട എല്ലായിടത്തും ഒരുപോലെ മസാല ആക്കണം. ഇനി ഇതിലേക്ക് ചോറ് ഒരു ലെയർ ഇടാം. ഇതിന് മുകളിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി, അരിഞ്ഞു വെച്ച മല്ലിയില, പുതിന, ബാക്കിയുള്ള ബിരിയാണി മസാലയിൽ നിന്ന് കുറച്ച് കുറച്ച് നെയ്യ്, വീണ്ടും ഇതേ പ്രോസസ്സ് ചോറ് കഴിയുന്നവരെ ചെയ്യാം. ഇത് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതാണ്. ഇതും ഒഴിച്ചു കൊടുക്കാം. ഇനി വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ബിരിയാണി ചെമ്പ് മൂടാം. ആവി ഒട്ടും തന്നെ പുറത്തു പോകാത്ത വിധത്തിലുള്ള ഒരു വലിയ പാത്രം എടുത്താണ് അടച്ചു വെക്കേണ്ടത്. ഇല്ലെങ്കിൽ ഒരു ദോശക്കല്ല് വെച്ച് അടച്ചതിന് മുകളിൽ ഒരു പാത്രം വെള്ളം വെക്കാം. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ചെമ്മീൻ ബിരിയാണിയിൽ കാണിച്ചിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റും വെക്കണം. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം പാത്രം മാറ്റി ബിരിയാണി ഇളക്കിയെടുക്കാം.